കേരളത്തിൽ ഡോൺലി എന്ന് പറയുന്ന മാഡോൺ സിയോഗിന്റെ വലിയൊരു ആരാധക വൃന്ദം തന്നെയുണ്ട്. കൊറിയൻ ലാലേട്ടൻ എന്ന് വിളിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പടങ്ങൾ മലയാളികൾ വലിയ ആരാധനയോടെ കണ്ടു കഴിഞ്ഞു. അതിൽ തന്നെ ചില സിനിമകൾ മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്ത് കാണാനുള്ള ആഗ്രഹം വരെ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അമൽ നീരദ് അങ്ങനെ ഒരു ചിത്രം മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്യും എന്ന രീതിയിൽ വാർത്തകൾ വരെ വന്നു. ഇത് വലിയ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തു പ്രേക്ഷകർ. എന്നാലും റൂമറുകൾ മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ട വലിയ അപ്ഡേറ്റുകൾ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ സിനിമാ അനലിസ്റ്റുകൾ കൊടുക്കാറുമുണ്ട്. ഇത്തവണയും അങ്ങനെ ഒരു അപ്ഡേറ്റ് നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൽ വലിയൊരു റൂമർ നമ്മൾ കേട്ടത് എമ്പുരാൻ എന്ന സിനിമയിൽ മോഹൻലാലിനൊപ്പം സാക്ഷാൽ ഡോൺലി തന്നെ എത്തുന്നു എന്ന രീതിയിലാണ്. ഇതും റൂമർ തന്നെയാണ്, ഉറപ്പിക്കാനൊന്നും ആയിട്ടില്ല. പക്ഷെ അങ്ങനെ വന്നാൽ എങ്ങനെയിരിക്കും എന്നതോർത്ത് പല മലയാളി പ്രേക്ഷകരും എയിലൂടെ അബ്രഹാം ഖുറേഷിയെ കണ്ടുമുട്ടിയ ഡോൺലിനെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. എ തന്നെ സൃഷ്ടിച്ചു, ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും ഡോൺലിയുടെ ആക്ഷനൊക്കെ മലയാളികൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമ മലയാളത്തിൽ ഒരു ഗംഭീര രീതിയിൽ ചെയ്താൽ അത് ചെയ്യാൻ കഴിവുള്ളത് അമൽ നീരദിനാണെന്ന് പ്രേക്ഷകർക്ക് പറയാം. അങ്ങനെയൊന്ന് ചെയ്താലോ? അതുമായി ബന്ധപ്പെട്ട സിനിമയുടെ റൂമർ വലിയ സ്ട്രോങ് ആയി തന്നെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നു. അതിന്റെ ഒരു പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ചില മൂവി അനലിസ്റ്റുകൾ ഒരു ഗംഭീര റിപ്പോർട്ട് തന്നിരിക്കുകയാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ അവർ ഇങ്ങനൊരു റിപ്പോർട്ട് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും അത് മണിക്കൂറുകൾക്ക് മുമ്പ് വലിയൊരു അപ്ഡേറ്റായി അവർ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവെക്കുകയും ചെയ്തു. സംഭവം പറഞ്ഞു വെക്കുന്നത് നമ്മുടെ ബിഗ് എംസുകളുടെ ഒരു ഗംഭീര സിനിമകൾ ഒരുക്കാൻ പോകുന്ന അമൽ നീരദിനെ കുറിച്ചാണ്. അതായിരുന്നു ഏറ്റവും വലിയ അപ്ഡേറ്റ്. പ്രേക്ഷകരെ ഒന്നടങ്കം ഒന്ന് ഞെട്ടിപ്പിക്കുകയും ചെയ്തു. കാരണം അമൽ നീരദും മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള റൂമറുകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മമ്മൂട്ടിയുടെ ആകുമ്പോൾ ബിലാലായിരിക്കുമല്ലോ. മോഹൻലാലുമായി ഒരു പ്രോജക്റ്റ് ഉണ്ട് എന്നതാണ് അമൽ നീരദ് ചിത്രങ്ങളിലെ ഏറ്റവും വലിയ ആകർഷക ഘടകം. ഈ അടുത്തിടയ്ക്ക് വന്നൊരു റൂമർ എന്തെന്നാൽ അമൽ നീരദും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന ഒരു ചിത്രം ഡോൺലി നായകനായെത്തിയ കൊറിയൻ ചിത്രത്തിന്റെ ഒരു മലയാളം വെർഷൻ എന്ന രീതിയിലാണ്. അതിൽ തന്നെ പറഞ്ഞു വെച്ചത് മോഹൻലാലും ഫഹദ് ഫാസിലും പൃഥ്വിരാജും ഒന്നിക്കുന്നു എന്ന രീതിയിലാണ്. എന്നാൽ ഈ പറഞ്ഞു വെച്ച റൂമറുകൾ ഏകദേശം ഉറപ്പാക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. റൂമറുകൾ വരുമ്പോൾ എന്തെങ്കിലും ഒരു സൂചനകൾ പോലെ വന്ന സാധനമായിരിക്കുമല്ലോ റൂമർ എന്ന രീതിയിൽ കാണുന്നത്. ആ റൂമറുകളെ തന്നെയാണ് ഇപ്പോൾ എടുത്തു സൂചിപ്പിക്കുന്നതും. അതിന് കൂടുതൽ തലങ്ങൾ വന്നിരിക്കുന്നു, ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ സഞ്ചരിക്കുന്നുണ്ട് ഈ പ്രോജക്റ്റ് എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും ആരാധകരുള്ള കൊറിയൻ ചിത്രം the gangster the cop the ഡെവിളിന്റെ remake ആയിരിക്കും അമൽ നീരദ് സംവിധാനം ചെയ്യുക എന്നതായിരുന്നു ആ വലിയ റൂമർ. എന്നാൽ റൂമർ ഒരിടത്ത് നിൽക്കുമ്പോൾ അമൽ നീരദ് ബോഗൈൻ വില്ല എന്ന ചിത്രത്തിന് ശേഷം ചെയ്യാൻ പോകുന്നത് മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരുടെ ചിത്രങ്ങളാണ് എന്നത് ഉറപ്പിക്കുകയാണ്. ഈ പ്രോജക്റ്റുകൾ ലോക്കാക്കി എന്ന വിവരങ്ങളാണ് അവർ ഏറ്റവും വലിയ അപ്ഡേറ്റായി നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. മോളിവുഡിൽ ഇടിമിന്നലും ഇടിമുഴക്കവും ഉണ്ടാക്കാൻ പോകുന്നു. ആദ്യം മിന്നലാക്രമണം, രണ്ടാമത് ഇടിമിന്നൽ എന്നിങ്ങനെ പറയപ്പെടുന്ന രീതിയിലാണ് അവർ തങ്ങളുടെ ഏറ്റവും വലിയ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുന്നത്. മോളിവുഡിന്റെ പവർ ഹൗസുകളായ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് പ്രോജക്റ്റുകൾ, രണ്ട് എംസുകൾ എത്തുന്ന പ്രോജക്റ്റുകൾ. ഒന്ന് ബിലാലാണെങ്കിൽ മറ്റേത് അമൽ നീരദും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന പ്രോജക്റ്റാണ്. ഇത് രണ്ടും ലോക്കാക്കി എന്ന വിവരങ്ങളാണ് അവർ പങ്കുവെക്കുന്നത്. കൂടാതെ മോഹൻലാലിന്റെ ചിത്രത്തിൽ ഫഹദ് ഫാസിൽ എത്തുന്നു എന്നതാണ് മറ്റൊരു പ്ലസ് ആയിട്ട് കാണുന്നത്. ആദ്യം മോഹൻലാൽ സിനിമ തന്നെയായിരിക്കും സംഭവിക്കുക എന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അമൽ നീരദും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമയ്ക്ക് ശേഷമായിരിക്കും ബിലാൽ ആരംഭിക്കുക എന്നും റിപ്പോർട്ടിലുണ്ട്. പക്ഷേ ഇതൊക്കെ നടക്കണമെങ്കിലും മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഡേറ്റുകളിനെ ആശ്രയിച്ചായിരിക്കും എന്നതാണ് അവർ പറയുന്ന കാര്യങ്ങളും. മോഹൻലാലും മമ്മൂട്ടിയും വലിയ വലിയ സിനിമകൾക്കാണ് ഇപ്പോൾ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് സംഭവിക്കണമെങ്കിൽ തന്നെ അവരുടെ ഡേറ്റുകൾ പ്രശ്നങ്ങളില്ലാതെ എത്തുകയും വേണം. കാരണം അമൽ നീരദ് ഒരുക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളും വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ഗംഭീര അപ്ഡേറ്റ് പങ്കുവച്ചുകൊണ്ടാണ് അവർ നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തു. അമൽ നീരദും മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കാൻ പോകുന്ന റിപ്പോർട്ടുകൾ കുറച്ച് നാൾ മുതലേ സജീവമാണ്. ഇതുമായി ബന്ധപ്പെട്ട പല അപ്ഡേറ്റുകളും എല്ലാ ദിവസവും എത്താറുമുണ്ട്. അതിൽ ഒന്ന് മാത്രമായി ഇതിനെ കാണാൻ കഴിയുമെന്നാണ് പ്രേക്ഷകർ പോലും ഇപ്പോൾ പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ലഭിക്കുന്നതുവരെ, അല്ലാതെ ഒന്നും പറയാൻ കഴിയില്ല.